Hi hello everyone, അസ്സലാമു അലൈക്കും. Welcome or welcome back to my YouTube channel. അപ്പോൾ എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കും ഇവിടെ സുഖമായിട്ടെല്ലാം പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു travel video ആണ്. അപ്പോൾ നമ്മളിതാ പുലർച്ചക്ക്, പുലർച്ചക്കല്ല പാതിരാക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്നരയെല്ലാം ആകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടേക്കാണെന്നെല്ലാം ഞാൻ പറയാം, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഞാൻ കുറേ ആയില്ലേ ഇതുപോലത്തെ വീഡിയോസെല്ലാം അപ്ലോഡ് ആക്കിയിട്ട്. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഒരു വ്ളോഗായിട്ടെല്ലാം ഷൂട്ട് ചെയ്തിട്ട് അങ്ങ് ഇടാന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കാണുമ്പോഴും ഒരു രസമായിരിക്കും, കാണുന്നത് നിങ്ങൾക്കും ഒരു രസമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ചൊരു അഞ്ചാറ് മണിയെല്ലാം ആകുമ്പോൾ, അഞ്ചാറ് മണിയൊന്നും ആയിട്ടില്ല, ഒരു നാല് മണിയാകുമ്പോഴേക്ക് തന്നെ ചായയെല്ലാം കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബന്ന് കണ്ടത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ജാമും പിന്നെ ബട്ടറാന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു ഫ്ലേവറെല്ലാം ആയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ബന്നിനും കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയെല്ലാം നല്ല ആസ്വദിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിന്. നല്ല ക്ലൈമറ്റേനും നല്ല അടിപൊളി ക്ലൈമറ്റ്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ പറയാ, ഇപ്പോൾ നോമ്പാണല്ലോ. അപ്പോൾ ഇത് ഈ വീഡിയോ എടുക്കുന്നതും നമ്മൾ പോകുന്നതും എല്ലാം നോമ്പിന് രണ്ട് മൂന്നാഴ്ച മുന്നേ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ മടി കാരണം ഇങ്ങനെ നീട്ടി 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 പോയിട്ട് ഇപ്പോൾ നോമ്പിന് അപ്ലോഡ് ആക്കേണ്ടി വന്നതാണ് കേട്ടാ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇതാ പോകുന്ന വഴിക്ക് ഭയങ്കര തണുപ്പേനും കേട്ടാ. ഞാൻ ഇത്രയും വിചാരിച്ചിട്ടേ ഇല്ല തണുപ്പുണ്ടാകുമെന്ന്, തീരെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ. കാരണം ഇപ്പോൾ അങ്ങനെ തണുത്ത ക്ലൈമറ്റൊന്നും അല്ലല്ലോ. അപ്പോൾ ഇതാ ഭയങ്കര തണുത്ത് വറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുമാത്രമല്ല നല്ല അടിപൊളി സൺറൈസ് അല്ലേനു. അങ്ങനെ മക്കളെ രണ്ടാളെയും ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ഏരിയയിൽ അങ്ങനെ വണ്ടി നിർത്തിയതാണ്. അങ്ങനെ രണ്ടാളെയും ഫ്രഷ് ആക്കലും പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കലും അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ആക്കിയിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിനി. ഈ ഒരു ഏരിയ ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ മൈസൂറിലേക്കാണ്. അപ്പോൾ മൈസൂറിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് ഇനി നോക്കണം കേട്ടോ. നല്ല ഭംഗിയുള്ള അറ്റ്മോസ്ഫിയറും നല്ല അടിപൊളി പീസായിട്ടുള്ളൊരു ക്ലൈമറ്റും എല്ലാം വേണം കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് സമയം അവിടെ ഇരുന്ന് അങ്ങനെ നല്ല കുറച്ചൊന്ന് റിലാക്സ് ആയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിൽ പിന്നെ ആ ഒരു സമയത്ത് ഞാൻ എന്തായാലും മണിക്കും കേട്ടോ. കാരണം ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ മക്കളായതുകൊണ്ട് തന്നെ അങ്ങനെ ലോങ് ട്രിപ്പ് പോക്കെല്ലാം ഭയങ്കര റെയറാണ് കേട്ടോ. കാര്യം വേറൊന്നുമല്ല, ഇപ്പോൾ അവ രണ്ടാളെയും മാനേജ് ചെയ്ത് ഇങ്ങനെ വണ്ടിയിൽ പോക്ക് കുറച്ച് ടാസ്ക്കാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഉമ്മാനെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിന്. അപ്പോൾ ഉമ്മയും ഞാനും ഹസ്ബൻഡും മക്കളും.
അങ്ങനെ ഇതാ നല്ല അടിപൊളി കാലാവസ്ഥയും എല്ലാം കണ്ടിങ്ങനെ കുറച്ച് സമയം ഇരുന്ന് ഒരു വില്ലേജ് ഏരിയ പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. അവിടുത്തെ ആൾക്കാരായാലും അവിടുത്തെ കൾച്ചറായാലും എല്ലാം ഇങ്ങനെ കണ്ടിരിക്കാൻ എന്തോ ഒരു ഒരു രസം. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ ഫുഡെല്ലാം കഴിക്കാണ്ട് അങ്ങനെ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ജനതാ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ നല്ല അടിപൊളി ആംബിയൻസ് എല്ലാം കൂടിയിട്ടുള്ളൊരു നല്ല നീറ്റായിട്ടുള്ളൊരു ഷോപ്പാണ്, മലയാളികളെ ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ മൈസൂറിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും എന്ത് ഫുഡായാലും ഇവിടെ വന്നിട്ട് കഴിക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. അപ്പോൾ ഇവിടുത്തെ പൊറോട്ട നല്ല സ്പെഷ്യലാണെന്നെല്ലാം പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇവിടെ കയറിയിട്ടുണ്ടായിന്. പറഞ്ഞത് വേറെ ആരുമല്ല, എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ആൾ ഇതിന് മുന്നേ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പൊറോട്ട ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ മസാല ദോശയും ഞാനൊരു ഗീ ഗീ ദോശയുമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു ഗീയെല്ലാം ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പുന്നുണ്ടായിരുന്നു കേട്ടോ, അത്രയും ഗീൻ്റെ ഫ്ലേവർ ആയിരുന്നു. അപ്പോൾ ഇതാ ഗീ ദോശ ആയതുകൊണ്ട് തന്നെ അത് എൻ്റെ അകത്ത് ഈ ഒരു ബാജിയില്ലേ, ഉരുളക്കിഴങ്ങിൻ്റെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് അപ്പുറത്തെ പ്ലേറ്റിലെല്ലാം പോയിട്ട് കൈയിട്ട് വാരി തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പോയിട്ടുണ്ടായത് ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് ആ ഒരു ടൈമിലാന്ന് തോന്നുന്നേ. അപ്പോൾ ആ ഒരു ടൈമിലൊന്നും ഇത്രയും തണുപ്പ് എക്സ്പെക്റ്റ് ചെയ്തിട്ടേ ഇല്ല. കാരണം മൈസൂർ എന്നെല്ലാം പറയുമ്പോൾ നമ്മളങ്ങനെ തണുപ്പ് ചിന്തിക്കൂലല്ലോ, ഊട്ടി ആ ഒരു ഏരിയയിലെല്ലാം ആണെങ്കിലല്ലേ അങ്ങനെയെല്ലാം ചിന്തിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ക്യാപ്പോ കാര്യങ്ങളോ ജാക്കറ്റോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. മക്കൾക്ക് പിന്നെ കാറ് തന്നെ എ സി കൊണ്ടിട്ട് അങ്ങനെ ഉറങ്ങാൻ കഴിയണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ക്യാപ്പെല്ലാം എടുത്തുകൊണ്ട് അവരെ കുറച്ച് സേഫായിട്ട് ഇരുത്താൻ വേണ്ടി പറ്റി. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം ഇവിടെ ഇരുന്ന് കാമായിട്ടാണ് കേട്ടോ പിന്നെ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ടായിന്. പിന്നെ ആ വീട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് എന്തെല്ലോ ഫുഡെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പഴം വാട്ടിയത്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, അങ്ങനെ എന്തെല്ലോ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. മക്കളെ രണ്ടാളെയും പിന്നെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ അനങ്ങാണ്ടിരുത്തണമെങ്കിൽ എന്തെങ്കിലും കയ്യിൽ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ഇസൂക്കും ഫുഡ് കൊടുക്കാൻ വേണ്ടി തുടങ്ങിയതുകൊണ്ട് തന്നെ ഓക്കുള്ള ഫുഡും എല്ലാം കൂടി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ടേനു. ഇപ്പോൾ മക്കൾക്കൊന്നും പുറത്തുള്ള ഫുഡൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കങ്ങനെ തോന്നൂലല്ലോ. ഞാനങ്ങനെ അധികം പുറത്തെ ഫുഡ് മക്കൾക്കൊന്നും കൊടുക്കലില്ല. പിന്നെ ഇസക്കെല്ലാം ഇപ്പോൾ കുറുക്ക് കൊടുക്കേണ്ട ടൈമല്ലേ, അതുകൊണ്ട് അങ്ങനെയെല്ലാം ഫുഡെല്ലാം എടുത്തിട്ട് അവരെ ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നിട്ടുണ്ടായത് സൂലേക്കാണ്. മൈസൂർ സൂവിൽ പോകണമെന്ന് കുറേ ആയി കേട്ടോ, രണ്ട് മൂന്ന് മാസങ്ങളായി ഇങ്ങനെ വിചാരിക്കുന്നത്. കാര്യം ഇപ്പോൾ മറിയോക്ക് ഇങ്ങനെ ഈ ബേഡ്സിനെയും ആനിമൽസിനെയും എല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇപ്പോൾ പുറത്ത് നമ്മളെ വീട്ടിൽ നിന്നെല്ലാം ഇപ്പോൾ പൂച്ചയായാലും പട്ടിയായാലും അതിനെല്ലാം കണ്ടാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. അന്നേരേ വിചാരിക്കുന്നുണ്ട് സൂവിൽ പോയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ മക്കളെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പോൾ അങ്ങനെ എത്തിപ്പെട്ടതാണ് കേട്ടാ ഈ ഒരു സൂവിൽ. അപ്പോൾ അങ്ങനെ കുറേ വിചാരിച്ച് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് ടൈം കിട്ടിയപ്പോൾ അങ്ങനെ ഇറങ്ങിയതേനു. പെട്ടെന്ന് പ്ലാനാക്കിയതൊന്നുമല്ല കേട്ടോ, രാത്രി വരെ വിചാരിച്ചിട്ടില്ല പോകണമെന്ന്. പെട്ടെന്ന് അങ്ങനെ കിടക്കാൻ വേണ്ടി പോകുമ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടാ. അപ്പോൾ കടുവനെയും സിംഹത്തിനെയും എല്ലാം കാണുമ്പം ഒരു വേറെ തന്നെ ഒരു എന്തോ ഒരു ഇത് തോന്നി കേട്ടാ. ഞാൻ പണ്ട് എത്രയോ പത്ത് വർഷം മുന്നെയോ മറ്റോ നമ്മൾ ഫാമിലി ആയിട്ട് പോയതാണ് സൂവിൽ. പിന്നെ അതിന് ശേഷം ഇപ്പമാണ് കേട്ടാ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഈ സിംഹരാജാവിനെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഓ, എന്തായാലും പോയിക്കോ കേട്ടാ, അത്രയും കിടിലൻ നല്ല വൈബ് തന്നെയാണ്. പിന്നെ നടക്കാൻ ഇഷ്ടമുള്ള ഇഷ്ടമില്ലാത്ത ആൾക്കാർ പോകണ്ടെന്നേ ഞാൻ പറയുള്ളൂ കേട്ടാ. കാരണം ഭയങ്കര നടന്ന് നടന്ന് റബ്ബേ തളർന്ന് പോയിട്ടുണ്ടേനു. അത്രയും കുറേ നടക്കാനുണ്ട്. ഇപ്പം നടക്കാൻ കഴിയാത്തവർക്ക് ഒരു വണ്ടിയുണ്ട് കേട്ടാ, അങ്ങനെയും പോവാം. പിന്നെ നമ്മൾ മക്കൾക്കെല്ലാം കുറച്ച് നടന്നിങ്ങനെ വൈബായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ ലാസ്റ്റ് വരെ നടക്കേണ്ടി വന്ന്. അങ്ങനെ കുറേ ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ചൂടൊന്നുമില്ല. നമ്മളൊരു എട്ടരക്കല്ലേ ഇവിടെ ഓപ്പൺ ആവുക. ആ ഒരു ഓപ്പൺ ആകുന്ന സമയം തന്നെ ഇവിടെ എത്തിയോണ്ട് ആ ഒരു രാവിലത്തെ ആ ഒരു ആ ഒരു ക്ലൈമറ്റ് ഇല്ലേ, ആ ഒരു സമയത്തായോണ്ടാന്ന് തോന്നുന്നു അങ്ങനെ ചൂട് ചൂടെടുത്തിട്ടൊന്നുമില്ല. നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു വൈബ് അന്തരീക്ഷ അന്തരീക്ഷം. പിന്നെ കുരങ്ങന്മാരെയും ബാക്കിയുള്ള മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാം കണ്ട് കണ്ടിങ്ങനെ പോക്കാന്ന്. എല്ലാ മൃഗങ്ങൾക്കും ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ. നമ്മൾ പോയ പാട് ഉറങ്ങി എണീറ്റ പാടേ ഉള്ളൂ എന്ന് തോന്നുന്നു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയ സമയമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണോന്നറിയില്ല എല്ലാവരും ഇങ്ങനെ നമ്മളാരും മൈൻഡാക്കാണ്ട് ഇങ്ങനെ ദൂരെ ദൂരെ പോയിട്ട് നിൽക്കുകയെന്ന് കേട്ടാ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ആനിമൽസിനെയും കാണാൻ വേണ്ടി പറ്റി. അപ്പോൾ കുറേ ആയിട്ടുള്ള ആഗ്രഹം അങ്ങനെ ഇതിനെല്ലാം കണ്ടപ്പം അങ്ങ് നിന്ന് കേട്ടാ. അപ്പം മറിയോന് ഭയങ്കര സന്തോഷമായിരുന്നു ഇതിനെല്ലാം കണ്ടപ്പം. പിന്നെ ഒന്നും പറയണ്ട, അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലും നോക്കിക്കലും. ഇസക്ക് പിന്നെ ഇതൊന്നും ആസ്വദിക്കാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ ഓളെ പ്രായമാകുമ്പോൾ നമുക്ക് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ സീബ്രനെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമില്ലേ. സീബ്രനെല്ലാം പണ്ട് ചിത്രത്തിൽ കണ്ടതായിട്ട് ഉള്ള ഒരു ഓർമ്മയേ ഉള്ളൂ. പിന്നെ നമ്മൾ പത്ത് കൊല്ലം മുന്നേ വന്നപ്പോൾ ഉള്ള കണ്ടതൊന്നും ഓർമ്മയിലേ ഇല്ല. ആ ഒരു സമയത്ത് പിന്നെ അധികം ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വലിയ ഇതിൻ്റെ ഒന്നും പിക്ചേഴ്സും ഒന്നുമില്ല കേട്ടാ. അപ്പോൾ നമ്മളെ ഫാമിലി ഫോട്ടോസെല്ലാം ഉണ്ട് എന്നല്ലാണ്ട് അങ്ങനെ കാര്യമായിട്ടുള്ള വേറൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം കാണുമ്പോൾ ഒരു ആദ്യമായിട്ട് കാണുന്നൊരു ഫീൽ തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഫാമിലിയെല്ലാം ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. മക്കളുണ്ടെങ്കിൽ മെയിനായിട്ട് വന്നാൽ നല്ല രസമായിരിക്കും കേട്ടാ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും എല്ലാം ഇവരിങ്ങനെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ ഒരു മൂന്നാല് മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ ഇറങ്ങിയതിന്. അപ്പോൾ ഇറങ്ങുമ്പം തന്നെ ഒരു ഉച്ചയെല്ലാം ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ലാസ്റ്റ് എൻഡിലേനും കേട്ടോ നമ്മൾ ജിറാഫിനെ കണ്ടിട്ടുണ്ടായിന്. ജിറാഫിനെ കണ്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച സങ്കടത്തിലിങ്ങനെ നടക്കുമ്പോഴാണ് ജിറാഫ് വന്നത്. അപ്പോൾ ഇതാ പിന്നെ പാമ്പിനെല്ലാം കാണുമ്പോൾ ഭയങ്കര ഒരു ഒരു ഇത് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവുമായിരിക്കും അല്ലേ. പാമ്പിൻ്റെ എല്ലാം അടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ കയ്യും കാലെല്ലാം വിറക്കും. അത് എത്ര ദൂരെയാണെങ്കിലും ആ ചില്ലുകൂട്ടിൻ്റെ ഉള്ളിലാണെങ്കിലും എന്താണെന്നറിയില്ല, ഭയങ്കര കാണുമ്പോൾ അങ്ങനെ നിൽക്കാൻ തോന്നൂല അടുത്ത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയിട്ടുണ്ടായത് മൈസൂർ മോളിലേക്കാണ്. അപ്പോൾ മോളിൽ നമ്മൾ ഏകദേശം ഇങ്ങനെ ഓരോ ഷോപ്പിലെല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാള് വലിയ കാര്യമായിട്ട് അങ്ങനെ വലിയ ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഡ്രസ്സായാലും മൊത്തത്തിൽ അത്ര എനിക്കത്ര വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കയറി ഇങ്ങനെ നടക്കാം അത്ര തന്നെ. പിന്നെ കുറച്ച് തണുപ്പെല്ലാം ഉള്ളതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ടൈം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാനും നല്ല രസമുണ്ടായിന്. പിന്നെ നമ്മൾ കുറച്ച് ഫുഡെല്ലാം വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ നടന്ന് തളർന്നതല്ലേ, അങ്ങനെ കുറച്ച് ഫ്രൈസും ബർഗറും അങ്ങനെയെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം വലിയ ടേസ്റ്റും എനിക്കത്ര വലിയ അത്രക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ നോർമലി ഒരു വിശപ്പടക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള അത്ര തന്നെ. അങ്ങനെ അതെല്ലാം കഴിച്ച് അങ്ങ് ഫിനിഷ് ആക്കിയിട്ട് നമ്മൾ പിന്നെ പോയിട്ടുണ്ടായത് മൈസൂർ പാലസിലേക്കാണ്. പാലസിലേക്ക് പോകണമെന്നങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ലേനു കേട്ടാ. പിന്നെ പാലസ് പിന്നെ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ കണ്ടിങ്ങനെ ഇറങ്ങലല്ലേ. ഈ പാലസിലും സൂലും നമ്മൾ കുറച്ച് മുന്നേ രണ്ടായിരത്തി പന്ത്രണ്ടിലാന്ന് തോന്നുന്നു വന്നിട്ട്. ഞാൻ നയൻത്തിൽ പഠിക്കുന്ന ടൈമിലാണ് കേട്ടോ വന്നിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു സമയത്ത് വന്നുകൊണ്ട് തന്നെ പാലസിൽ പിന്നെ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ. സൂവിൽ പിന്നെ മക്കൾക്കെല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള കുറേ മൃഗങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയത്. പിന്നെ ഇങ്ങോട്ടേക്ക് അങ്ങനെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ലൊക്കേഷൻ നോക്കി നോക്കി അങ്ങനെ വന്നതാണ് കേട്ടാ. ഒരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ അത്ര ഡിഫറൻസിലാണ് കേട്ടാ എല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പാലസിലേക്കും വന്നിട്ടുണ്ടായിന്. അങ്ങനെ പാലസിൽ വന്നിട്ട് നമ്മളിങ്ങനെ ഓൾമോസ്റ്റ് അവിടെ എല്ലാം ഇങ്ങനെ നടന്ന് ഉള്ളിലെല്ലാം കയറി കുറച്ച് കവർ ചെയ്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഭയങ്കര ആൾക്കാരായതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല കിടിലൻ ഫോട്ടോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷൂസും ചെരുപ്പും എല്ലാം അഴിച്ചിങ്ങനെ ഒരു സഞ്ചിയിലാക്കിയിട്ട് വെക്കണം. അതിനാണ് കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സഞ്ചിയിലാക്കിയിട്ട് അതിൻ്റെ നമ്പർ ഫോണിൽ ഫോട്ടോ എടുത്ത് വെക്കുകയും ചെയ്യണം, ടോക്കണൊന്നും കിട്ടൂല. പിന്നെ ആ ഫോട്ടോ നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചെരുപ്പ് തിരിച്ച് കിട്ടൂ, അല്ലെങ്കിൽ നമ്മളെ ചെരുപ്പ് അവർ തരൂല ഗൈസ്. അങ്ങനെ നമ്മളിതാ ഉള്ളിൽ കയറി. ഉള്ളിലെ ഒരു കല്യാണത്തിന് കൂടാൻ പറ്റിയ ആൾക്കാരുണ്ടേനു. അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ എൻജോയ് ചെയ്ത് നടക്കാൻ വേണ്ടി തോന്നിയിട്ടൊന്നുമില്ല. കല്യാണ വീട്ടിൽ പോയ ഒരു ആംബിയൻസ് ആയിരുന്നു. അവിടെ കുറേ ഫോട്ടോസും അവരെ ഫ്രെയിമും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പണ്ടത്തെ രാജാവിനും രാജകുമാരിനും രാജ്ഞിനും എല്ലാം അങ്ങനെ നോക്കി ഇങ്ങനെ കുറേ സമയം ഇരുന്ന് കുറേ പുയിപ്പെല്ലാം പറഞ്ഞ് അങ്ങനെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കലാണ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ ഒരു വാതിലും ഇവിടുത്തെ ഒരു തൂണും എല്ലാം കണ്ടപ്പോൾ എൻ്റെ അമ്മോ, ഇവർ പണ്ട് എന്ത് ആഡംബരത്തിലായിരിക്കും ജീവിച്ചേന്ന് തോന്നിപ്പോയി. അത്രയും കിടിലൻ കൊട്ടാരം കണ്ടാൽ കണ്ണ് മൊയ്ച്ചു പോകും കേട്ടോ, അത്രയും കിടിലൻ നല്ല രസമുണ്ടേനു. അപ്പോൾ ഇതാ നല്ല ഭംഗിയുള്ള കൊട്ടാരം. അപ്പോൾ ഇതിങ്ങനെ അവർ എല്ലാ ഏരിയയിലും നമ്മൾ പോകാനൊന്നും വിടൂല കേട്ടോ. കുറേ ഇങ്ങനെ അവർ കയറിലിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയി പോയി നമ്മളങ്ങനെ ലാസ്റ്റ് പുറത്തേക്കെത്തി.
അങ്ങനെ പുറത്തെത്തിയിട്ട് പിന്നെ കാര്യമായിട്ട് വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ നേരെ ഇങ്ങനെ വീട്ടിലേക്ക് പോയെന്ന് ചെയ്തിട്ടുണ്ടായത്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കേണ്ട സമയങ്ങളിലെല്ലാം ഫുഡ് കഴിച്ച് അങ്ങനെ അങ്ങനെ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തുമ്പോഴത്തേക്ക് രാത്രി പ പന്ത്രണ്ട് മണിയായിന് കേട്ടോ. പക്ഷേ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസെല്ലാം ഇനിയും വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ബൈ.